മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
6 വയസ്സുകാരനെ രക്ഷിച്ച അഫ്ലഹിനും ജസീലിനും ജില്ലാ ഭരണകൂടത്തിന്റെ ആദരം. ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് കൂട്ടുകാർ കുളിക്കുന്നത് നോക്കി നിൽക്കെ അബദ്ധത്തിൽ വെള്ളത്തിൽ വീണ 6 വയസ്സുകാരനെ രക്ഷപ്പെടുത്തിയ വിദ്യാർത്ഥികളെ malappuram ജില്ലാ ഭരണകൂടം ആദരിച്ചു. മൂന്നിയൂർ നിബ്രാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 7-ാം ക്ലാസ് വിദ്യാർത്ഥികളായ മുഹമ്മദ് അഫ്ലഹ്, VP Muhammad Jaseel എന്നിവർക്കുള്ള പ്രശംസാപത്രം ജില്ലാ കളക്ടർ VR Vinod കൈമാറി.
തിരൂരങ്ങാടിയിലെ ചെറുമുക്ക് ആമ്പൽപ്പാടത്തിൽ മുങ്ങിപ്പോകുമായിരുന്ന ഒരു കുട്ടിയെ മുഹമ്മദ് അഫ്ലഹ്, മുഹമ്മദ് ജസീൽ എന്നീ രണ്ട് ചെറിയ കുട്ടികൾ ചേർന്ന് വളരെ ധീരമായി രക്ഷപ്പെടുത്തി എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. വെള്ളത്തിലിറങ്ങി ഈ മുങ്ങിപ്പോകുന്ന കുട്ടിയെ രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ട രണ്ട് കുട്ടികളെയും അതിന് ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കും. ഈ കുട്ടികൾക്ക് ജീവിതത്തിൽ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് കഴിഞ്ഞ ഒക്ടോബർ 2-നാണ് സംഭവം നടക്കുന്നത്. ആമ്പൽപ്പാടത്തെ ഉദ്യാനപാതയിൽ കുട്ടികൾ ചാടിക്കുളിക്കുന്നതിനിടെ അബദ്ധത്തിൽ ഒരാളുടെ കാൽ തട്ടിയാണ് മതിൽക്കെട്ടിലിരുന്ന ആദി മെഹബൂബ് എന്ന 6 വയസ്സുകാരൻ വെള്ളത്തിൽ വീഴുന്നത്. കുട്ടി വീഴുന്നത് കൂട്ടുകാരുടെ ശ്രദ്ധയിൽ പെട്ടതുമില്ല. ഇതിനിടെയാണ് ചെറുമുക്ക് വെസ്റ്റിലെ പരേതനായ മനരിക്കൽ അബൂബക്കറിന്റെ മകൻ മുഹമ്മദ് അഫ്ലഹ് കുളിക്കാനായി വരുന്നത്. ആദി മെഹബൂബ് വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ട അഫ്ലഹ് ഉടൻ വെള്ളത്തിലേക്ക് ചാടുകയും റോഡിലുണ്ടായിരുന്ന സുഹൃത്ത് VP Muhammad ജസീലിന്റെ സഹായത്തോടെ സാഹസികമായി രക്ഷപ്പെടുത്തുകയുമായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ അനുമോദനവും ഇവർക്ക് ലഭിച്ചിരുന്നു. ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന പരിപാടിയിൽ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക്, മനരിക്കൽ മുഫീദ്, VT Muhammad Ihsan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk, Prahelika news.
SSLC +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.